ഹലോ, കുട്ടികളുടെ ഫ്രോക്കിൻ്റെ ഫ്രണ്ടിലും അതുപോലെ ബാക്ക് സൈഡിലൊക്കെ ആയിട്ട് നമ്മളിതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള bow ഉണ്ടാക്കാറുണ്ടല്ലേ. അതേപോലെ നിങ്ങൾക്ക് ഹെയർ ക്ലിപ്പൊക്കെ ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബട്ടർഫ്ലൈൻ്റെ ചിറക് പോലെ വരുന്ന രീതിയിലുള്ള അടിപൊളിയായിട്ട് തന്നെ വളരെ ഉണ്ടാക്കാൻ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഹെയർ ബോൻ്റെ ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ നല്ല ടൈലൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള രീതിയിലുള്ളൊരു ഡിസൈനാണ്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് അതുപോലത്തെ ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ bow എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു സാറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ സാധാ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ സാറ്റിൻ്റെ മെറ്റീരിയലിനകത്ത് നമ്മൾ ഇതുപോലത്തെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് പീസാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് എത്രയാണെന്ന് നോക്കാം. ഇതിന് നീളം വന്നിരിക്കുന്നത് ഏകദേശം 12 ഇഞ്ചാണ് ഇതിൻ്റെ നീളം വന്നിരിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ വീതി 6 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലത്തെ ഒരു പീസ് എടുത്തതിന് ശേഷം ഇത് നീളത്തിൽ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇത് വീതിയിൽ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഇതിൻ്റെ സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ എൻഡ് വശം വരുന്ന ഭാഗത്ത് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് നമുക്കിതുപോലെ മാർക്ക് ചെയ്ത് കാണും. അപ്പോൾ നമുക്കത് എന്തിനാണ് ചെയ്തതെന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് എൻഡിലും നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ രണ്ട് പീസാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് പീസാണ് ആവശ്യം. നേരത്തെ പറഞ്ഞ സെയിം മെഷർമെൻറ്റിൽ രണ്ട് പീസ് മാർക്ക് ചെയ്ത് ഇതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നമുക്കിതുപോലെ ഒരു വള്ളിയാണ് ആവശ്യം. അതിനായിട്ട് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിന് നീളം കുറച്ചുണ്ടായി വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഏകദേശം ഒരു 5 ഇഞ്ചോളം നീളം എടുത്തിട്ടുണ്ട്. അതേപോലെ വീതി 1.5 ഇഞ്ചാണ് നമ്മൾ വീതി എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കും. അതിനുശേഷം വീണ്ടും ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ ചെറിയൊരു വള്ളി പോലത്തെ ഒരു ഡിസൈൻ കൊടുത്ത് ഇതിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനാണ് ഇതുപോലത്തെ ഒരു പീസ് എടുക്കുന്നത്. അപ്പം നീളം കൂടുതലുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാവുന്നതാണ്. അപ്പം ഇതിന് പ്രശ്നമില്ല. അതിനുശേഷം നമുക്ക് ആവശ്യം ഇതുപോലത്തെ രണ്ട് പീസാണ്. നമുക്കിതിൻ്റെ ടെയിലായിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പീസാണ് നമുക്കിതിനാവശ്യമുള്ളത്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടാണ് കേട്ടോ. ഇതിന് നീളം വന്നിരിക്കുന്നത് ഏകദേശം ഒരു 10.5 ഇഞ്ചോളം ഇതിൻ്റെ നീളം വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നീളം ആവശ്യത്തിനനുസരിച്ചൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി എത്ര വേണമെന്നുള്ളത്. നമ്മളിവിടെ 10.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് രണ്ടായിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ വീതി ഏകദേശം 1.5 ഇഞ്ചാണ്. രണ്ടായിട്ട് മടക്കുമ്പോൾ 1.5 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് താഴോട്ടേക്ക് ഏത് ഷേപ്പാണ് നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഷേപ്പ് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അതിനകത്ത് വളരെ നൈസായിട്ടുള്ളൊരു ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈനിങ് തുണി വെച്ച് സ്റ്റിച്ച് ചെയ്താലും മതി. നമ്മളിവിടെ നൈസായിട്ടുള്ളൊരു ക്യാൻവാസ് വെച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലത്തെ രണ്ട് പീസാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതും നമ്മൾ റെഡിയാക്കി വെച്ചു. അങ്ങനെ ഈ ഒരു 3 പീസാണ് നമുക്ക് ഈ ഒരു വർക്കിന് ടോട്ടലായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഇതിൽ നിന്നൊരു പീസ് എടുക്കാം. അതിനുശേഷം ഇതെന്ത് ചെയ്യുക, നേരെ ഇതേപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു കോണവശം വരുന്ന ഭാഗം ഈ ഒരു കട്ടിങ് ഇട്ട ഭാഗത്തേക്ക് കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുക്കണം. കണ്ടോ, ഈ ഒരു കോണവശം നേരെ ഈ ഒരു കട്ടിങ്ങിലേക്ക് ഇതേപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക.
കണ്ടോ, നമുക്കപ്പോൾ ഇതുപോലത്തെ ഒരു കോണ വശമായിട്ട് മുകളിലേക്ക് ഒരു കോൺ കിട്ടും. അതേപോലെ രണ്ടാമത്തെ ഈ ഒരു കോണ വശം എന്ത് ചെയ്യുക, നേരത്തെ ആ കട്ടിങ്ങിലേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ അതിനാണ് നമ്മൾ നേരത്തെ അവിടെ ഒരു കട്ടിങ് കിട്ടുന്നത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടോ, അപ്പോൾ ഇതേപോലത്തെ ഒരു ഷേപ്പിലാണ് വരിക. അതിനുശേഷം രണ്ട് സൈഡിൽ നമ്മൾ പിൻ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് റെഡിയാക്കിയിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വഴുതി പോകുന്ന മെറ്റീരിയലൊക്കെ ആണെങ്കിൽ ആ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെയ്താൽ മതി. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഒരുമിച്ച് ചെയ്യാം. നമ്മളിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അത് രണ്ടായിട്ട് മടക്കിയ ശേഷം ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണം നിർബന്ധമില്ല, നിങ്ങൾക്ക് പിൻ ചെയ്തിട്ട് ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്താലും മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോൺ വശം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കോൺ വരുന്ന ഭാഗം ഈ ഒരു കട്ടിങ്ങിലേക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇന്ന് കയ്യിൽ നിന്ന് വഴുതി പോകുന്ന മെറ്റീരിയൽ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിൻ ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിൽ പിൻ ചെയ്യാതെയും ചെയ്യാം. ഈ ഒരു കോൺ വശം എന്ത് ചെയ്യുക, നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു കട്ടിങ്ങിലേക്ക് കറക്റ്റായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ആ ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ ഇതുപോലൊരു കട്ടിങ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ സെൻറ്റർ മടക്കി കട്ടിങ് ഇട്ടത് ഈ ഒരു അളവ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടാമത്തെ സൈഡും ഇതേപോലെ നമ്മൾ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു പിന്നെടുത്തിട്ട് ഈ ഒരു ഭാഗത്തേക്കൊന്ന് കുത്തി കൊടുക്കാം. ഇനി അതിനുശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് വരാം. ഈ ഒരു ബാക്ക് സൈഡിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നമുക്ക് വരാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു ഫസ്റ്റ് സ്റ്റേജ് നമ്മുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഇതേപോലെ ആ ഒരു ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ബാക്ക് സൈഡ് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ഈ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. കണ്ടോ, ഇതേപോലെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് ഈ ഒരു പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. പിന്ന് രണ്ടും റിമൂവ് ചെയ്യാം. ഇനി അതിനുശേഷം നമുക്ക് ആവശ്യം ഒരു സൂചിയും നൂലുമാണ്. അപ്പോൾ നമുക്കൊരു സൂചി നൂലും എടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തേക്കായിട്ട് ഇതേപോലെ റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുക. അതായത് മുകളിലേക്കും താഴേക്കുമായിട്ട് ഇതേപോലെ സൂചി നീക്കിക്കൊണ്ട് ഇതേപോലെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഒരു എൻഡിൽ നിന്ന് അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ സൂചി ഇതേ മുകളിലോട്ടും താഴോട്ടേക്കായിട്ട് ഇതേപോലെ മാറ്റി മാറ്റി കുത്തിയിട്ട് റണ്ണിങ് സ്റ്റിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് പെട്ടെന്നൊന്ന് ചെയ്തെടുക്കാം. ഓക്കെ, ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ഒന്ന് ജസ്റ്റ് നൂല് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ ഒരു ഷേപ്പിലേക്ക് വരും. ഓക്കെ, നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു എൻഡ് വശം കണ്ടോ, ഇതേപോലത്തെ ഒരു ഷേപ്പിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ബട്ടർഫ്ലൈൻ്റെ ലീവ്സ് പോലത്തെ ഒരു ഷേപ്പിലേക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഇനി അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ എൻഡ് വശം നല്ലപോലെ ടൈറ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് കുറച്ച് ഭാഗത്തേക്കൊന്ന് കുത്തിയിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അത്രത്തോളം ഒന്ന് കുത്തിയിട്ട് ടൈറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
അത് ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് കെട്ടിട്ടിട്ട് ബാക്കി വരുന്ന നൂലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക. ബാക്കി വരുന്ന നൂലൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു സൈഡിൻ്റെ ഇത് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല അടിപൊളി ഡിസൈനിൽ നമുക്ക് ഈ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് എൻ്റെ വശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ ഇതേപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. കോണവശത്തേക്ക് മടക്കി കൊടുക്കുക. ഇനി അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഇനി ഇതേപോലെ തന്നെ ഈ ഒരു സൈഡും നേരെ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വൈദ്യുതി പോകാത്ത മെറ്റീരിയൽ ആണെങ്കിൽ ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കേണ്ടില്ല. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് എടുക്കാൻ വേണ്ടി പറ്റും. നമുക്കിതുപോലത്തെ ഓർഗൻസ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നമ്മളിതുപോലെ പിൻ ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല, അതുകൊണ്ടാണ് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം എന്ത് ചെയ്യാം, നേരെ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഉണ്ടോ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, സൂചി നൂലെടുത്തിട്ട് ഇതുപോലൊന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായത് സൂചി നൂലും വെച്ച് ഇതുപോലെ മേലോട്ടും താഴോട്ടേക്കായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് എടുക്കാം. അതിനുശേഷം എൻ്റെ വശത്ത് ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് കുത്തി കൊടുത്ത് ഒന്ന് നൂല് വെച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇതേപോലെ നല്ലൊരു അടിപൊളി ഷേപ്പിലേക്ക് നമുക്ക് രണ്ടാമത്തെ സൈഡും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു സൈഡിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് രണ്ടാമത്തിൻ്റെ ബാക്ക് സൈഡ് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം. അതിനുശേഷം അത് രണ്ടും കൂടെ ഒന്ന് തുന്നി ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം രണ്ടും സൂചി നൂലും വെച്ച് ഒന്ന് തുന്നി സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഇതേപോലെ ഒന്ന് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ്. അപ്പോൾ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു അടിപൊളി ഡിസൈനിലേക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഒന്ന് സൂചി നൂലെടുത്ത് നല്ല പോലെ ഒന്ന് കോർത്ത് സെറ്റാക്കി കൊടുത്തൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ ഒരു ബട്ടർഫ്ലൈൻ്റെ ചിറക് പോലത്തെ ഷേപ്പിലേക്ക് നമുക്കിതൊന്ന് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇതുപോലെ വേണം നിങ്ങൾക്ക് ഹെയർ ക്ലിപ്പിനൊക്കെ വേണമെങ്കിൽ ഇത് ഇത്രയും മതി, അതിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗം എന്ത് രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ രണ്ടിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം കണ്ടോ. ഇനി അതെന്ത് ചെയ്യുക, ഈ ഒരു എൻ്റെ വശം വരുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് അതിൻ്റെ എൻ്റെ വശം അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ കണ്ടോ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്ത് ഇനി നമ്മുടെ ഈ തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് കാണുന്നുണ്ട്. പിന്നെ അങ്ങനെ പുറത്തോട്ടേക്ക് കാണണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇതൊന്ന് നേരെ തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് തയ്യൽ തുമ്പ് അതിൻ്റെ ഉള്ളിലേക്ക് പോകും. ചെറിയ തയ്യൽ തുമ്പായതുകൊണ്ട് പിന്നെ പുറത്തോട്ടേക്ക് കാണില്ല. അപ്പോൾ ഒന്ന് നേരെ ആ തുണി ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് കവർ ചെയ്ത് നിൽക്കുന്നതാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് നിങ്ങൾക്ക് ഫ്ലവറോ സ്റ്റോണോ അല്ലെങ്കിൽ ഇതുപോലത്തെ ബട്ടണോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, നല്ല അടിപൊളിയാക്കി മാറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിവിടുത്തെ ഷോ ബട്ടണാണ് എടുക്കുന്നത്. ഷോ ബട്ടൺ ഇതേ സെയിം കളറിൽ തന്നെ നമ്മൾ കവർ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുക. ഉണ്ടോ, ഇതേപോലെ നിങ്ങൾക്ക് ഏതാണോ ആവശ്യം അതിനനുസരിച്ച് ഫ്ലവറാണെങ്കിൽ ഫ്ലവർ വെക്കാം, അല്ലെങ്കിൽ സ്റ്റോണോ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്യാം. അതേപോലെ ഇതിൻ്റെ ഇനി താഴെ ഭാഗത്തേക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള ബോ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ബോൻ്റെ ടൈലായിട്ട് നമ്മൾ നേരത്തെ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് എന്ത് ചെയ്യുക, ബാക്ക് സൈഡ് വെച്ചിട്ട് ഇതിനെ എൻഡോടൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ഒരു കോൺ വശം വരുന്നില്ല, 1.5 ഇഞ്ച് വീതിയുള്ള ആ ഒരു ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്യരുത്. കാരണം ഇതിപ്പോൾ ഇതേപോലെ നമ്മൾ ഔട്ടർ കൂടെ സ്റ്റിച്ച് ചെയ്ത് നേരെ മറിച്ചിട്ടെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വാല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ രണ്ടും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് അതിൻ്റെ അടിയിലൂടെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ എൻഡ് വശം രണ്ടും ഇതേപോലെ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ ഇതിൻ്റെ ഗ്യാപ്പ് വേണ്ടത് അതിനനുസരിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ആക്കി വെച്ചതിന് ശേഷം കണ്ടോ ഇതേപോലെ ജസ്റ്റ് ഒന്ന് വൈഡാക്കി വെച്ച് കൊടുക്കുക. ഓവറായിട്ട് വൈഡായി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ ടോപ്പ് ഒന്ന് തുന്നി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു ഫ്ലവർ അതിൻ്റെ മുകളിലേക്ക് വെച്ച് നമ്മൾ തുന്നി കൊടുത്താൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഇത് നേരെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഫ്രോക്കിനകത്തോ അല്ലെങ്കിൽ ഹെയർ ബോക്കകത്തൊക്കെ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം തന്നെ നമുക്ക് ആദ്യം ഈ ഫസ്റ്റത്തെ രണ്ടൊന്ന് സ്റ്റിച്ച് എടുത്തതിന് ശേഷം കാണാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ രണ്ടും എടുത്തിട്ടുണ്ട്. ഈ രണ്ടിന് രണ്ട് വശം ഇതേപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഇത് രണ്ടും കൂടെ എൻ്റെ വശം ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തു. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഇത് നേരെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് തുന്നി കൊടുക്കുക. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് ഇതിൻ്റെ വാല് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നേരെ ഒന്ന് തുന്നി കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഒന്ന് തുന്നി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള bow കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഫ്രോക്കിൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ സൈഡിലോ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് വരുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ tailoring സംബന്ധമായിട്ടുള്ള വീഡിയോസുകളാണ് നമ്മുടെ ചാനലിനകത്ത് വരാറുള്ളത്. മിക്ക ദിവസവും രാവിലെ ഒരു 11 മണിയാകുമ്പോഴാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.